ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. കഥയുടെ പേരാണ് കാളകൾ മിണ്ടാത്തത് എന്തുകൊണ്ട്. പണ്ട് കാലത്ത് കാളകൾ മനുഷ്യരുമായി സംസാരിക്കുമായിരുന്നത്രേ. ഇരു കൂട്ടരും തങ്ങളുടെ ആവശ്യം അന്യോന്യം പറയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് അവർക്ക് മുഷിവില്ലാതെ ജോലി ചെയ്യാൻ കഴിഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ ഇല്ലാതായത് ഒരു ഹരിയാനക്കാരൻ മൂലമാണത്രേ. ഇത് വളരെ പണ്ടാണ് നടന്നത്. ഹരിയാനയിൽ സ്വാർത്ഥനായ ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. അയാൾ മറ്റുള്ളവരുടെ വിഷമത്തിന് യാതൊരു പ്രാധാന്യവും നൽകിയിരുന്നില്ല. ഒരു ദിവസം അയാൾ കാളകളുമായി പാടം പൂട്ടാൻ ഇറങ്ങി. അത് നല്ല ചൂടുള്ള ദിവസമായിരുന്നു. കുറച്ച് പണിയെടുത്തപ്പോഴേക്കും കാളകൾക്ക് ദാഹിക്കാൻ തുടങ്ങി. എനിക്ക് ദാഹിക്കുന്നു, ഒരു കാള പറഞ്ഞു. എനിക്കും, രണ്ടാമത്തെ കാളയും പറഞ്ഞു. പക്ഷേ അയാളത് കാര്യമാക്കിയില്ല. അവ പണി ചെയ്യാനുള്ള മടി കൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് അയാൾ കരുതി. ഈ ചുറ്റൊന്ന് കഴിഞ്ഞോട്ടെ, അയാൾ പറഞ്ഞു. കാളകൾ സമ്മതിച്ചു. പക്ഷേ രണ്ട് ചുറ്റുഴുതിട്ടും കർഷകൻ പണി നിർത്തുകയോ കാളകൾക്ക് വെള്ളം കൊടുക്കുകയോ ചെയ്തില്ല. കാളകൾ വീണ്ടും വെള്ളം ചോദിച്ചു. ഒരു ചുറ്റും കൂടെ കഴിഞ്ഞോട്ടെ എന്ന് അപ്പോഴും കർഷകൻ പറഞ്ഞു. കാളകൾ അത് വിശ്വസിച്ചു. അവ വീണ്ടും നുകം വലിക്കാൻ തുടങ്ങി. ഇത് പലതവണ ആവർത്തിച്ചു. ഒടുവിൽ കാളകൾ തളർന്നു. അവരുടെ വായിൽ നിന്ന് നുരയും പതയും വരാൻ തുടങ്ങി. ഞങ്ങൾക്കൊരു തുള്ളി വെള്ളം തരൂ, കാളകൾ കേണപേക്ഷിച്ചു. ഇതാ ഈ ചുറ്റും കൂടെ കഴിഞ്ഞോട്ടെ, അയാൾ വീണ്ടും അതുതന്നെ പറഞ്ഞു. കാളകൾക്ക് ദേഷ്യം വന്നു. ഹേ ദുഷ്ടനായ മനുഷ്യ, നീ ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ ജോലി ചെയ്തു. എന്നാൽ നിന്നോട് എത്ര തവണ ചോദിച്ചു, ഒരു തുള്ളി വെള്ളം പോലും ഞങ്ങൾക്ക് തന്നില്ല. ഞങ്ങളുടെ ആവശ്യം പറഞ്ഞിട്ടും കേട്ട ഭാവം കാണിക്കാത്ത നിന്നോട് ഇനി ഒരിക്കലും മിണ്ടില്ല, കാളകൾ പറഞ്ഞു. അതിനുശേഷം മൃഗങ്ങൾ മനുഷ്യരോട് സംസാരിക്കുകയേ ചെയ്തിട്ടില്ല. അതായത് മനുഷ്യൻ്റെ അത്യാർത്തി നിമിത്തം സംസാരിച്ചുകൊണ്ടിരുന്ന മൃഗങ്ങൾ പോലും അവയുടെ സംസാരം നിർത്തി. ആലോചിച്ചു നോക്കൂ, ഇന്നും അതുപോലെ മനുഷ്യർ സംസാരിക്കുന്നത് പോലെ മൃഗങ്ങളും സംസാരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ എങ്ങനെ ഇരിക്കുമായിരുന്നു ലോകം? ആലോചിക്കൂ കേട്ടോ. നല്ല കഥയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.